ഇനിയെത്ര ദൂരം ഇനിയെത്ര നേരം തുഴയേണം ഞാൻ എൻ്റെ കനവുകളുറങ്ങാത്ത തീരമെത്താൻ, എൻ്റെ പ്രാണൻ മയങ്ങുന്ന കൂട്ടിലെത്താൻ, എൻ്റെ പ്രാണൻ മയങ്ങുന്ന കൂട്ടിലെത്താൻ. നിറമല്ല നിനവല്ല നിന്റെ സ്വപ്നങ്ങൾക്ക് നിറമേകുവാനച്ഛനൊന്നുമില്ല. വറുതിക്കളങ്ങളിൽ ചിതലരിച്ചെത്തുന്ന നറുപുഞ്ചിരിക്കതിർ മാത്രമായി എവിടെയൻ കുഞ്ഞെ ഞാൻ പാത്തുവയ്ക്കണം അടിയാളനെന്നുള്ളൊരെൻ്റെ വേഷം. ഇതു നിന്റെ ജീവനിൽ പകരാതിരിക്കുവാൻ ഇതുവഴി പോയതാണച്ഛനെന്നോർക്കുവാൻ. ഇനിയെത്ര ജന്മം തുഴയേണം ഞാനെൻ്റെ കനവുകളുറങ്ങാത്ത തീരമെത്താൻ, എൻ്റെ പ്രാണൻ മയങ്ങുന്ന കൂട്ടിലെത്താൻ, എൻ്റെ പ്രാണൻ മയങ്ങുന്ന കൂട്ടിലെത്താൻ.